ഇവിടെ നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെയാണ് ഈ പഠന കോൺഗ്രസിന്റെ പ്രധാന ഫോക്കൽ പോയിന്റ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ നാലാം പഠന കോൺഗ്രസ് രൂപം നൽകിയ ഒരു വികസന കാഴ്ചപ്പാട് വലിയൊരു പരിധി വരെ നടപ്പാക്കുന്നതിന് കഴിഞ്ഞു. എന്നാൽ അതിന് വലിയ പ്രതിബന്ധങ്ങൾ കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപരോധ സമാനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് ധനകാര്യത്തിലും മറ്റും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ നമ്മുടെ കാഴ്ചപ്പാടിനെ അട്ടിമറിക്കുന്നുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഇതിനെതിരെ എങ്ങനെ പ്രതിരോധം ഉണ്ടാക്കാം? പ്രതിരോധിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാം? കിഫ്ബിക്ക് തടസ്സം ഉണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെയാ തടസ്സത്തെ മറികടക്കാൻ പറ്റുക? ഇതുപോലെ ഓരോ കാര്യത്തിലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ കേന്ദ്രത്തിന്റെ നിബന്ധനകളും നിയന്ത്രണങ്ങളും അതിനെങ്ങനെ മറികടക്കാനാവും, മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു അജണ്ട സൃഷ്ടിക്കലാണ് ഈ പഠന കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം.